ഷാജി ഇപ്പോൾ അനിൽ ബോസിനോട് ചോദിച്ചത്, ഇന്ന് നിങ്ങളുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഷാഫി പറമ്പിലിനെതിരെ 4 കോടിയുടെ കുഴൽപ്പണ ആരോപണം ഈ കൊടകരയുമായി ബന്ധപ്പെട്ട കാലത്ത് കൈമാറ്റം ചെയ്തു എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞറിയാമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞതിനെക്കുറിച്ച് നാളിതുവരെ ഷാഫി പറമ്പിൽ ആ നിലയിൽ അതിന് പ്രതികരിച്ചിട്ടില്ല, നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ല, വക്കീൽ നോട്ടീസ് അയച്ചിട്ടില്ല. സർക്കാർ വേണമെങ്കിൽ അന്വേഷിച്ചോട്ടെ എന്നാണ്. സർക്കാർ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളുടെ പരിശോധനയെ മുന്നോട്ട് പോകുന്നത് പോലീസിൽ അതിൻ്റെ ചുമതലയൊക്കെ കൊടുത്തിട്ടുണ്ട്, അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്ന് കൃഷ്ണകുമാരൻ ചോദിച്ചത്, എന്തുകൊണ്ടാണ് ആർജവമുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്ന് BJP ഭാഗത്തുനിന്ന് ഇപ്പോഴും പറയുന്നത്. ഷാഫി അതേക്കുറിച്ച് മൗനം പാലിക്കുന്നു. പക്ഷേ കൊടകര ഉയർത്തുന്ന ഈ കുഴൽപ്പണം എന്ന വിഷയം പാലക്കാട്ട്, അതുവഴി ചേലക്കരയിൽ ഒക്കെ നിങ്ങളെ വല്ലാതെ ബാധിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിൽ, ഇടപെടുന്നതിൽ, അഭിപ്രായം പറയുന്നതിലൊക്കെ നിങ്ങളെ വല്ലാതെ പിന്നോട്ടടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേലക്കരയിൽ BDJS നിങ്ങളുടെ ഘടകകക്ഷിയാണ്, BDJSന്റെ മണ്ഡലം ഭാരവാഹിയിൽ നിന്നാണ് കള്ളപ്പണം പിടിച്ചത്. ഷാജി രാഘവൻ,
ഇല്ല, ഇവിടെ കള്ളപ്പണം ഇന്ന് പിടിച്ചതും വാർത്തകൾ വന്നതൊക്കെ നമ്മൾ കണ്ടു. ഈ തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണം ഇന്ന് പ്രത്യേകിച്ച് ചേലക്കര, അവിടുന്ന് ആലത്തൂരിൽ നിന്ന് പിടിച്ച കള്ളപ്പണം അത് CPM-ൻ്റെ ആൾക്കാരാണെന്നും കോൺഗ്രസിൻ്റെ ആണെന്നുള്ള തർക്കം നടക്കുകയാണല്ലോ. അതന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
തർക്കമില്ല, അതിൽ തർക്കമില്ല. BDJSന്റെ മണ്ഡലം ഭാരവാഹിയാണ്.
ഇവിടെ ഷാഫി പറമ്പിലിനെതിരെ അല്ല, അക്കാര്യത്തിൽ താങ്കൾ പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. ഞാനതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല. ഞാനിപ്പോൾ തന്നെ ഈ പരിപാടി കയറാൻ തന്നെ താമസം.
ഇന്നത്തെ പ്രധാന വാർത്തയാണ്. അതേക്കുറിച്ച് മറ്റു
ഞാൻ ചില പരിപാടികൾ, ഞാൻ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനമായിട്ട് നിൽക്കുകയാണ്.
ഓക്കെ, അപ്പം ഞാനതൊന്ന് ക്ലിയർ ചെയ്യാണ്, ഇന്ന് അതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ബോധ്യം അത്
ആദായ നികുതി വകുപ്പിന്റെ പരിശോധന, കാർ പരിശോധനയല്ല പിടിച്ചതിന്റെ സോഴ്സ് വെളിപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം BDJSന്റെ നിങ്ങളുടെ ഘടകകക്ഷിയുടെ മണ്ഡലം ഭാരവാഹിയാണ്. അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിമർശനങ്ങളും ആരോപണങ്ങളും എല്ലാം ഉയർന്നു വന്നു. ഇതാണ് ഇന്ന് സംഭവിച്ചത്. ഷാജി പൂർത്തിയായിക്കോളൂ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ അതിനെപ്പറ്റിയുള്ള എൻ്റെ ബോധ്യം ഞാൻ അവസാനം അറിയുന്നത് തന്നെ തർക്കം നിലനിന്നിരുന്നു. അത് CPM-ൻ്റെ ആൾക്കാരാണെന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ആൾക്കാരാണെന്നുള്ള തർക്കമാണ്. ഇനിയിപ്പോൾ അതല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെ BDJSൻ്റെ ഏതെങ്കിലും ഭാരവാഹിയാണോ, അതിൻ്റെ സിമ്പതൈസേഴ്സ് വല്ലവരും ആണോ, ഇനി അതല്ല വേറെ ആൾക്കാരാണോ, എന്തു ആവട്ടെ, എന്തായാലും കള്ളപ്പണം വരുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അത് പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കി തുടരന്വേഷണം നടക്കുമല്ലോ, കാര്യങ്ങൾ വ്യക്തമാകുമല്ലോ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഇതിനകം പുറത്ത് വന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത്, ഇവിടെ ബഹുമാന്യനായ ശ്രീ അനിൽ ബോസ് അദ്ദേഹം വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് കണ്ടു. 23-ാം തീയതി വരെ എല്ലാവർക്കും സ്വപ്നം കാണാനുള്ള അവകാശവും അവസരമൊക്കെയുണ്ട്.
ഒരു കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് നാളെ നടക്കാൻ പോകുന്ന വയനാട്ടിലെയും അതേപോലെ തന്നെ ചേലക്കരയിലും അതിനുശേഷം 20-ാം തീയതി നടക്കുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ വലിയ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്. അതിനൊരു കാരണമുണ്ട്. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിൽ കണ്ട ഒരു പ്രത്യേകത, ഞങ്ങൾ എന്ത് നെറേറ്റീവാണോ, ഞങ്ങൾ എന്ത് രാഷ്ട്രീയമാണോ കേരളത്തിന് മുമ്പിൽ പറഞ്ഞത്, അതിന് വലിയ തോതിൽ അംഗീകാരം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ രംഗത്ത് BJPയുടെ നറേറ്റീവിനും BJPയുടെ രാഷ്ട്രീയത്തിനും സ്വീകാര്യത കിട്ടി. ഈ നമ്മുടെ മെയിൻ സ്ട്രീമിലെ പൊളിറ്റിക്സിൻ്റെ മെയിൻ സ്ട്രീമിലെ BJPയും ദേശീയ ജനാധിപത്യ സഖ്യവും കടന്നു വന്നത് നമ്മൾ കണ്ടു. ഈ ആവേശം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ അണികൾക്കുണ്ട്. ഇന്നിപ്പോൾ ചേലക്കര എന്ന് പറയുന്നത് തൃശ്ശൂരിൻ്റെ ഭാഗമാണ്.
അല്ല, 19-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇതേ ആവേശമുണ്ടായിരുന്നു.
ഈ തൃശ്ശൂരിലെയാണ് 7 പാർലമെൻറ്റ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ 6 എണ്ണത്തിലും ഭൂരിപക്ഷത്തോടു കൂടി ഇദ്ദേഹം ജയിക്കുന്നത്.
അതേ ആവേശത്തിനനുസരിച്ച് 2020-ലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലോ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ നിങ്ങൾക്ക് ആ നിലയിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരള രാഷ്ട്രീയത്തിനകത്തേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നില ഇന്നും നിയമസഭയിൽ നിങ്ങളുടെ അക്കൗണ്ട് സീറോയാണ്, പൂജ്യമാണ്. ഉണ്ടായിരുന്നത് കൂടി പൂട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്കോറ്, നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റിംഗ് വളരെ പിന്നിലാണ് ഷാജി.
അല്ലല്ലല്ല, CPMൻ്റെ ദേശീയ നേതൃത്വം, CPMൻ്റെ സെൻട്രൽ കമ്മിറ്റി, അവർ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തിയല്ലോ. എന്തായിരുന്നു? 20% വോട്ട് പിടിച്ചിരിക്കുന്നു BJPയും. സംഘപരിവാർ BJP സംവിധാനം കേരളത്തിൽ വലിയ വളർച്ച നേടിയിരിക്കുന്നു. ഇതല്ലേ CPMൻ്റെ വില? ഇങ്ങനൊരു വിലയിരുത്തൽ ഇതിനു മുമ്പ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ CPM നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, പഴയ കാലങ്ങൾ അവിടെ നിൽക്കട്ടെ. ഈ കഴിഞ്ഞ മെയ്യിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൻ്റെയും CPM രണ്ട് മുന്നണികളുടെയും വോട്ട് ചോർച്ച വലിയ തോതിൽ സംഭവിച്ചപ്പോൾ ഇവിടെ കേരളത്തിലെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച ഏക പാർട്ടിയും ഏക മുന്നണിയും BJPയും ദേശീയ ജനാധിപത്യ സഖ്യവുമാണ്.
ഓക്കെ, ശരി, ഞാൻ ഈ ആത്മവിശ്വാസമാണ് BJP പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചേലക്കര ഈ തൃശ്ശൂരിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, തൃശ്ശൂർ ജില്ലയിൽപ്പെട്ട സ്ഥലമാണ്.
ഞാൻ വരാം ഷാജി, പറഞ്ഞു വന്ന് മനസ്സിലായി. യെസ്, നിങ്ങളുടെ ആത്മവിശ്വാസം ഈ രൂപത്തിലാണ്. പ്രാഥമികമായി നമ്മുടെ മുമ്പിൽ ആ അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞല്ലോ.